പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് സർക്കാർ, മുടക്കുന്നവരുടെ കൂടെയല്ല. സിപിഐക്ക് പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി. സിപിഐയെ പരോക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. പദ്ധതികൾ നടപ്പാക്കുന്നതിനാണ് സർക്കാരെന്നും മുടക്കുന്നവരുടെ കൂടെയല്ല എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കൂടി പങ്കെടുക്കുന്ന പുന്നപ്ര വയലാർ വാർഷിക ദിനാചരണ വേളയിലെ പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ധീരരായ ഒട്ടേറെ പേരുടെ വേർപാടുകൾ അനുഭവിച്ചു വന്നവരാണ് നമ്മളെന്നും അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്നും പറഞ്ഞാണ് മുഖ്യമന്ത്രി സംസാരിച്ചു തുടങ്ങിയത്. പുന്നപ്ര വയലാർ സമര സേനാനിയായിരുന്ന വി എസ് വേർപിരിഞ്ഞ അവസരമാണിതെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നാം സ്വയംഭൂവായി എത്തിയതല്ല. അതിനു പിന്നിൽ പുന്നപ്ര വയലാർ സമരം പോലുള്ള ത്യാഗങ്ങളുണ്ട്, ക്രൂരമായ അടിച്ചമർത്തലുകളുണ്ട്. കേരളം രാജ്യത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന സംസ്ഥാനമാണ്. കേരളത്തിൽ വന്നപ്പോൾ രാഷ്ട്രപതിയും പ്രകീർത്തിച്ചു. ഭ്രാന്താലയം മനുഷ്യാലയമായതിന്റെ ചരിത്രം മറന്നുപോകരുത്. നവോത്ഥാനം വഹിച്ച പങ്ക് പ്രധാനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നവോത്ഥാനത്തിന് പിന്തുടർച്ചയുണ്ടായി. അത് മുന്നോട്ട് കൊണ്ടുപോയത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. ആധുനിക കേരളത്തിന് അടിത്തറയിട്ടത് ഇഎംഎസ് സർക്കാരാണ്. നടന്നെത്താവുന്നതിലും ദൂരെയായിരുന്നു വിദ്യാഭ്യാസം. സ്കൂൾ വിദ്യാഭ്യാസം സൗജന്യമാക്കി. ഏതൊരു കുട്ടിക്കും നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകളുണ്ടിപ്പോൾ. അത് നാടിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. 1957-ലെ ഇഎംഎസ് സർക്കാർ പോലീസ് നയം അഴിച്ചുപണിതു. പോലീസ് നവീകരണം ആരംഭിച്ചു. കേരളത്തെ മാറ്റിമറിക്കാൻ ഇത്തരത്തിലുള്ള നടപടികൾ സഹായിച്ചു. അത്തരത്തിലൊരു ഘട്ടത്തിലാണ് നാം ഇപ്പോൾ. 2006 മുതൽ 11 വരെ എൽഡിഎഫ് സർക്കാരായിരുന്നു. അതിനുശേഷം കേരളത്തിലെ ഒടുവിലത്തെ യുഡിഎഫ് സർക്കാർ വന്നു. എൽഡിഎഫ് സർക്കാർ കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് നയിച്ചു. യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് എല്ലാം തകരുന്ന കാഴ്ചയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാലയങ്ങൾ വലിയ തോതിൽ മെച്ചപ്പെട്ടു. മുമ്പ് പാഠപുസ്തകം കൃത്യമായി ലഭിച്ചിരുന്നില്ല, കെടുകാര്യസ്ഥതയായിരുന്നു. എൽഡിഎഫ് പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടുത്തി. പൊതുവിദ്യാഭ്യാസ യജ്ഞം നടപ്പാക്കി. സ്കൂളുകൾ മെച്ചപ്പെട്ടു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. 2016-ൽ എൽഡിഎഫ് വന്നപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗം മെച്ചപ്പെട്ടു. കേന്ദ്ര സർക്കാർ തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തി. സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെങ്കിലേ നാടിനെ മുന്നോട്ട് നയിക്കാനാകൂ എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇവിടെ ഒരു കാര്യവും നടക്കില്ല എന്ന ചിന്തയായിരുന്നല്ലോ പലർക്കും. അവരുടെ അനുഭവമാണ് അവരെ അങ്ങനെ ചിന്തിപ്പിച്ചത്. ആവശ്യമായ നടപടികൾ സംസ്ഥാന സർക്കാരാണ് സ്വീകരിക്കേണ്ടത്. ദേശീയപാത ഉദാഹരണമാണ്. പണം സർക്കാർ തന്നെ ചെലവാക്കണമെന്നില്ല, കേന്ദ്രം ചെലവാക്കി. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അവസാനം നമ്മളത് ചെയ്തു കൊടുത്തു. 2011-16 കാലത്ത് ഒന്നും ചെയ്തില്ല. അതിന്റെ പിഴ കൊടുക്കേണ്ടി വന്നു. സ്ഥലം എടുത്തു കൊടുക്കേണ്ടി വന്നു. രാജ്യത്തൊരിടത്തും ആ സ്ഥിതിയില്ല. 51,000 കോടി രൂപ കൊടുക്കേണ്ടി വന്നു. മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. ഗെയിൽ പൈപ്പ് ലൈനുകൾ ഉദാഹരണമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനം ആഗ്രഹിക്കുന്നത് വികസനമാണ്. പദ്ധതികൾ നടക്കുമ്പോൾ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. പക്ഷേ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കിയെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.